ഗുരുഭ്യോ നമഃ. നമസ്കരിച്ചൻ ഗുരുവാദമെപ്പോഴും മനക്കുരുങ്കൽ ഉറപ്പു തോന്നുവാൻ ഗുണപ്രഭാവങ്ങൾ വരുത്തുവാൻ അതിനനുജ്ഞ നൽകേണമേ സർവദേശിക. ഇവിടെ നമ്മൾ ഇന്ന് പ്രതിപാദിക്കാൻ പോണത് ജ്യോതിഷത്തിന്റെ ആധികാരികതയും വിശ്വാസ്യതയും എന്ന കാര്യമാണ്. ഇത് ഒരു രണ്ട് ഭാഗമായിട്ട് നമ്മൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പതിനാല് വിഷയങ്ങൾ രണ്ട് ഭാഗങ്ങളിലായിട്ട് പ്രതിപാദിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വിവാഹത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഒരിക്കലും ഉപേക്ഷിക്കാൻ വയ്യാത്ത വാഹനം എന്നാണ് വിവാഹം എന്ന പദത്തിന്റെ അർത്ഥം. വാഹനം എന്ന് വെച്ചാൽ വഹിക്കുക, വഹിക്കുക, നമ്മുടെ കൂടെ കൊണ്ടു നടക്കാന്നൊക്കെ ഉള്ള അർത്ഥമാണ്. അപ്പോ വിവാഹം സാധാരണഗതിയിൽ ഇപ്പൊ നമുക്കൊരു ഗ്രഹനില നോക്കിയിട്ട് എന്ന് നടക്കും എന്ന് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കും. അതായത് ശുക്രദശ, ചന്ദ്രദശ, രാഹുർദശ, ഏഴാം ഭാവത്തിന്റെ ദശ, ഏഴില് നിൽക്കണ ആളുടെ ദശ, ഏഴില് നോക്കണ ആളുടെ ദശ, ഇങ്ങനെ ഓരോ ദശ, ആ ദശകളിലോ അതിന്റെ അപഹാരങ്ങളിലോ അതിന്റെ ഛിദ്രങ്ങളിലോ ആയിരിക്കും എല്ലാവരുടെയും വിവാഹം നടന്നിരിക്കുന്നത്. അത് നമ്മൾ നോക്കി അറിയാൻ പറ്റും. ഒരാളുടെ വിവാഹം നടന്നത് എന്നാന്ന് അന്നത്തെ ഗ്രഹനില എടുത്ത് അയാളുടെ ഗ്രഹനില വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും കറക്റ്റായിട്ട് എന്ന് നമുക്ക് വിവാഹം ഏത് ദശയിലാണ് നടന്ന് എങ്ങനെയാ നടന്നതെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പൊ ആ വിവാഹം സാധാരണ ഇതിൽ പ്രായപൂർത്തിയായി കഴിഞ്ഞ ഒരാളുടെ, സ്ത്രീകളുടെ ആണെങ്കിൽ പതിനെട്ട് വയസ്സും പുരുഷന്റെ ആണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സിനും ശേഷം വരുന്ന ശുക്രദശ, ചന്ദ്രദശ, രാഹുർദശ അങ്ങനെ നോക്കണം. അല്ലാണ്ട് പന്ത്രണ്ട് വയസ്സിൽ ഇപ്പൊ ശുക്രദശ ഉണ്ടായി വിവാഹയോഗം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ അത് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആധികാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റും എന്ന് വിവാഹം നടക്കും. അതുപോലെ നടന്നിട്ടുമുണ്ട്. പിന്നെ വിവാഹം നടക്കണം അടുത്തെന്നാണോ, ദൂരെ നിന്നാണോ, ഒരേ ജില്ലയിൽ നിന്നാണോ, ആ സ്വന്തത്തിൽ നിന്നാണോ, ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. അയാളുടെ ജോലി, അയാൾക്ക് വിദേശത്താണോ ജോലി, ഇവിടെയാണോ ജോലി, എങ്ങനത്തെ യോഗമാണ് നമുക്ക് വരണത് വിവാഹത്തിന്, ഇതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് പറയും. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് അതുപോലെ നടന്നിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത്. വിവാഹം കഴിക്കാൻ പോണ ഒരു പുരുഷന്റെ വീടിന്റെ ഇന്ന ഇത്ര ദൂരം ഒരു അമ്പലമുണ്ടെന്ന് പറഞ്ഞിട്ട് അതുവരെ അതുപോലെ നടക്കും. അപ്പൊ നമ്മൾ കറക്റ്റ് ആ ജാതകം ശരിയാണ്, ഗ്രഹനില ശരിയാണെങ്കിൽ അത് നോക്കി പറഞ്ഞാൽ കറക്റ്റായിരിക്കും. അതാണ് വിവാഹത്തിന്റെ ഇത്. പിന്നെ പ്രണയ വിവാഹം, ഒരു ഗ്രഹനില നോക്കിയിട്ട് പ്രണയ വിവാഹമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റും.
അതായത് യസ്യാം സമസമാസപ്തം താമേവ വിവഹേദ്ബുധ സർവാനുഗുണ ഭാഗേവി മനോനുഗുണസാധിക. ഇത് വെച്ചാൽ ഒരു സ്ത്രീയും പുരുഷനും കൂടി കണ്ടുമുട്ടിയിട്ട് അവർക്ക് മാനസികമായിട്ട് അടുപ്പം തോന്നിക്കഴിഞ്ഞാൽ, ഇത് അതായത് അവർക്ക് ഒരു പുരുഷനൊരു കാമാസക്തി കൊണ്ടുള്ള ഒരു ആഗ്രഹമല്ല, മനസ്സുകൊണ്ട് അതിനെ ഇഷ്ടപ്പെട്ട ആ ഒരു സ്ത്രീയെ ഇഷ്ടപ്പെട്ട, സ്ത്രീക്ക് പുരുഷനെ ഇഷ്ടപ്പെട്ട നിങ്ങൾ വിവാഹം കഴിച്ചോളാനാ പറയുന്നത്. ഞാൻ ഉദാഹരണമായിട്ടൊരു ഇരുപത്തഞ്ച് ജാതകം അങ്ങനെ ഞാൻ ഡിറൈവ് ചെയ്തിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. ഈ പ്രേമ വിവാഹത്തിൽ ഇരുപത്തഞ്ച് ജാതകം ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവർ തമ്മിൽ യോജിക്കുമോ, അപ്പൊ ജ്യോതിഷത്തിൽ പറയുന്ന രീതിയിലുള്ള പൊരുത്തങ്ങളുണ്ടോ, പാവസാമ്യമുണ്ടോ ഒക്കെ നോക്കിയിട്ട് അതിനകത്തൊരു ഇരുപത്തിരണ്ടെണ്ണം ചേർന്നതായിരുന്നു. അത് വേറെ ജാതിയിൽ നിന്ന് കല്യാണം കഴിച്ചേക്കണുണ്ട്, സ്വജാതിയിൽ നിന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അത് ഇരുപത്തി രണ്ടെണ്ണം ചേർന്നായിരുന്നു, മൂന്നെണ്ണം എണ്ണം ചേരാണ്ട് വന്നേക്കണം. അത് ചിലപ്പോൾ ഗ്രഹനില തെറ്റായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പൊ അതാണ്. അപ്പൊ പ്രണയ വിവാഹം ആയിട്ട് രണ്ടുപേര് ചിലപ്പോൾ ഇവിടെ വരും, വന്നു വന്നിട്ടുണ്ട്, ഞങ്ങൾ വിവാഹം കഴിക്കണതിന് കുഴപ്പമുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിവാഹം കഴിച്ചോളൂ, അതൊന്നും നോക്കണ്ട, വിവാഹം കഴിച്ചോളൂ. അതായത് അവര് കഴിഞ്ഞ ജന്മത്തിലും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു, അതിന്റെ ബാക്കി ഫലങ്ങൾ അനുഭവിക്കാനാണ് ഇപ്പൊ ഇവർക്ക് ഇങ്ങനെ മാനസികമായിട്ട് അടുപ്പം തോന്നിയതും അവര് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ജ്യോതിഷ പ്രകാരമുള്ള വിശ്വാസം. അതങ്ങനെ. പിന്നെ സന്താനമാണ്. ഒരു ഗ്രഹനില നോക്കിയിട്ട് സന്താന യോഗം ഉണ്ടോ, സന്താനയോഗം ഉണ്ടാവോ, ഉണ്ടാവാൻ താമസിക്കുമോ, ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സ്ത്രീയുടെ ആണെങ്കിൽ അഞ്ചാം ഭാവം വെച്ചും പുരുഷന്റെ ആണെങ്കിൽ പതിനൊന്നാം ഭാവം വെച്ചുമാണ് കണ്ടുപിടിക്കുന്നത്. പുരുഷന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം ഭാവം വെച്ചൊക്കെ പുരുഷന് എവിടെ വേണമെങ്കിലും സന്താനം ഉണ്ടാവാം, പക്ഷെ അയാളുടെ ഭാര്യയിൽ ഉണ്ടാവുന്ന ഭാവാ ഭാവചിന്തനം അങ്ങനെ വരുമ്പോ ഏഴിന്റെ അഞ്ചെടുത്തിട്ട് വേണം നോക്കാൻ. അപ്പൊ അത് കറക്റ്റ് ആയിരിക്കും, അയാൾക്ക് സന്താന യോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ആ സന്താനത്തിനെ കൊണ്ട് ഗുണം ഉണ്ടാവുമോ, സന്താനം എങ്ങനെ, എല്ലാം അത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇയാൾക്ക് ഒരു ഗ്രഹം നൽകുക വീടാണ്, വീടുണ്ടാവോ, എത്ര വീടിനുള്ള യോഗം ഉണ്ടാവും, വീട് വന്നു കഴിഞ്ഞാൽ വീട് നഷ്ടപ്പെടുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് പറയാൻ പറ്റും. അമ്മ, അമ്മയുടെ സ്നേഹം ഉണ്ടാവുക, അമ്മ എങ്ങനെ ഇയാളായിട്ട്, അമ്മ ഇയാളോട് ശത്രുക്കളാകും, അങ്ങനെയുള്ള അത് മുഴുവൻ അങ്ങനെ പറയാൻ പറ്റും. പിന്നെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം എങ്ങനെ, ഇയാൾക്ക് എത്ര സ്റ്റെപ്പ് വിദ്യാഭ്യാസം കിട്ടും, ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റും. ഒരുപാട് പണിയൊന്നും വേണ്ട, ഗ്രഹനില നോക്കിയിട്ട് അപ്പൊ തന്നെ പറയാൻ പറ്റും ഇത്ര സ്റ്റെപ്പ് വിദ്യാഭ്യാസം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ, അത് കിട്ടാനുള്ള യോഗമുണ്ട്, അല്ലെങ്കിൽ പുറത്തു പോയി വിദ്യാഭ്യാസം ചെയ്യാനുള്ള യോഗമുണ്ടോ, അത് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ അതിന്റെ ഇത് പറയാൻ പറ്റും. പിന്നെ രോഗം, ഇയാൾക്ക് എന്തൊക്കെ രോഗങ്ങൾ, മാറാ രോഗങ്ങളായിട്ടുള്ള എന്തൊക്കെ രോഗങ്ങൾ വരാൻ സാധ്യത, ഈവൻ ക്യാൻസർ വരെ ഇത് നോക്കിയിട്ട് ഗ്രഹണം നോക്കിയിട്ട് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ, സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഉള്ള ജീവിതം നയിക്കുക, അപ്പൊ അത് ഇല്ലാണ്ടാവും. അതുപോലെ തന്നെ വീഴ്ച, നിങ്ങൾ വീഴാനുള്ള യോഗം, ദേ ഇന്ന സമയത്ത് നിങ്ങൾ വീഴും, വീഴ്ചയ്ക്കുള്ളൊരു യോഗമുണ്ട് എന്ന് പറഞ്ഞാൽ ആറാം ഭാവം പന്ത്രണ്ട്, പന്ത്രണ്ടാം ഭാവം ആറിലും വരുമ്പോ, ചാരവശാൽ വരുമ്പോ നിങ്ങളുടെ ജാതകത്തിന്റെ ഈ അഞ്ചാം ഭാവം ആറാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും അങ്ങോട്ടും ഇങ്ങോട്ടും ആറാം ഭാവം പന്ത്രണ്ടിലും പന്ത്രണ്ടാം ഭാവം ആറിലും വന്നു വരുമ്പോ വീഴ്ച റെഡിയാണ്. ഈ ആറാം ഭാവം പന്ത്രണ്ടിന് മാറുന്ന സമയത്തിന്റെ ഉള്ളിൽ വീഴ്ച ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് കറക്റ്റായിട്ട് നമുക്ക് അനുഭവമുണ്ട്, എനിക്ക് തന്നെ അനുഭവമുണ്ട്. പിന്നെ തൊഴിലാണ്. അപ്പൊ ഒരു ജാതകം നോക്കിയിട്ട് നമുക്ക് തൊഴിൽ, ഇയാൾക്ക് എന്ത് തൊഴിൽ കിട്ടും, എന്ത് ബിസിനസ് ചെയ്യാൻ യോഗമുണ്ടോ, പുറത്ത് തൊഴിൽ യോഗമുണ്ടോ, ഇതൊക്കെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. അപ്പൊ അതാണ് ഇതിന്റെ ആധികാരികമായിട്ട് നമുക്ക് പറയാനും അത് വിശ്വസിക്കാൻ അതുപോലെ വരാനും സാധ്യതകൾ ഉള്ള ഒരു സംഭവമാണ് ഈ ജ്യോതിഷത്തിലെ ആധികാരികതയും വിശ്വാസ്യതയും. ഇതിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഇനി രണ്ടാം ഭാഗം അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതുവരെ എല്ലാവർക്കും നമസ്കാരം. VEDHAS എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ നിങ്ങളത് പറയാനും ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കാണാം.